എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna പടിഞ്ഞാറെ ചാത്തല്ലൂർ പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിന് നാൽപ്പത് ലക്ഷം രൂപ അനുവദിക്കുമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ. ആദ്യഘട്ടത്തിൽ പതിനഞ്ച് ലക്ഷം രൂപ നൽകും. കായിക മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നതായി അദ്ദേഹം പറഞ്ഞു. എടവണ്ണയിൽ ചാനൽ എയ്റ്റ് ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ കായിക മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ നല്ല മുന്നേറ്റമാണ് ഇവർ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ കായിക വകുപ്പ് ഗ്രാമപഞ്ചായത്തുകളെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ട് നല്ല പ്രോത്സാഹനം നൽകുന്നുണ്ട്. അതിൽ കായിക പരിശീലനം നൽകുക, ഇപ്പോൾ പുതുതായി വരാൻ പോകുന്ന ഇപ്പോൾ കളിസ്ഥലങ്ങൾ വാങ്ങാനുള്ള പണം അനുവദിക്കുക, ഇതിന് പുറമെ പുതിയ കളിക്കളങ്ങൾ നിർമ്മിക്കാനുള്ള പണം കൊടുക്കുക, അങ്ങനെയുള്ള വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളാണ്. ഇന്ന് ഗ്രാമപഞ്ചായത്തിലെ ഒരു കളിക്കളം, ആ കളിക്കളം ഈ വാർഡിൽ തന്നെയാണ്, പടിഞ്ഞാറെ ചാത്തല്ലൂരാണ്. ഇപ്പോൾ പടിഞ്ഞാറെ ചാത്തല്ലൂരുള്ള ഒന്നാം വാർഡാണ്. ഈ ഒന്നാം വാർഡിലെ ഈ ഗ്രൗണ്ടിന് രണ്ട് ഘട്ടമായി നമ്മൾ നാൽപ്പത് ലക്ഷം രൂപ നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒന്നാം ഘട്ടം പതിനഞ്ച് ലക്ഷം രൂപ നൽകും. അതിൻ്റെ യു സി സബ്മിറ്റ് ചെയ്യുന്നവർക്ക് രണ്ടാം ഗഡു അനുവദിക്കും. അങ്ങനെയാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ഇതുമായി റിക്വസ്റ്റ് വന്നാൽ അത് ഈ അടുത്ത ദിവസം തന്നെ ആ പണം അനുവദിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ മേഖലയിൽ കുട്ടികൾ, ചെറുപ്പക്കാർ വലിയ തോതിൽ കളിക്കളങ്ങൾ ആവശ്യപ്പെടുകയാണ്. കാരണം കായിക മേഖല അത്രയും പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളതാണ് ഇതിന് കാരണം. അപ്പോൾ ഈ പ്രവർത്തനങ്ങൾക്ക് സഹായകരമായുള്ള എല്ലാ നിലപാടും കായിക കായിക വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുന്നു.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara gold and diamonds, C P A junction, C P A complex, Edavanna. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.